പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ട് ഈ പ്രാവശ്യം ഓണമൊക്കെ ആഘോഷിച്ചു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണ്. വീണ്ടും എല്ലാവരും തിരിച്ച് അവരവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ് അല്ലേ? ഞാനും വീണ്ടും തിരിച്ച് ഷോപ്പിലേക്ക് വന്ന് രണ്ട് ദിവസം നല്ല സന്തോഷമായിരുന്നു. രണ്ടല്ല മൂന്ന് ദിവസത്തോളമായിട്ട് മക്കളുമൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ലൈഫ് വീണ്ടും തിരിച്ച് ആ സന്തോഷത്തിലേക്ക് തന്നെ പോയിരുന്നു. വീണ്ടും ഞങ്ങൾ തന്നെയായി. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് വീണ്ടും നല്ല കാലാവസ്ഥയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കൃഷികളൊക്കെ ചെയ്യണം. ഇപ്പം നിങ്ങളെല്ലാം കണ്ടല്ലോ, ഇവിടെ എല്ലാമാണ് പൂക്കൃഷികളുള്ളത് അല്ലേ? ഇപ്രാവശ്യം പഞ്ചായത്ത് വഴിയും കൃഷിഭവൻ വഴിയും ഒക്കെ ജെ എൽ ജി ഗ്രൂപ്പുകാർക്കൊക്കെ തൈകളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ പൂക്കൃഷി ഉണ്ടാക്കി അവർ നല്ലൊരു വരുമാനമൊക്കെ നേടിയെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനി ഇനി അത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അതുപോലെ പല സ്ഥലങ്ങളിലെയും പച്ചക്കറി വിളവെടുപ്പും അതുപോലെ തന്നെ പച്ചക്കറി അധികം ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം മഴ കാരണം. എന്നാലും ഈ പൂവിൻ്റെ വിളവെടുപ്പൊക്കെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പം കാലാവസ്ഥയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അടുക്കളത്തോട്ടം സജ്ജമാക്കണം. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും റെഡിയാക്കണം. നമ്മുടെ വീട്ടിൽ നിന്നും നല്ല ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റണം. അപ്പോൾ അവരവർക്ക് ആവശ്യമുള്ള എല്ലാ വിധ പച്ചക്കറികളും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്ത് എടുക്കുക. ഞാനും ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് പയറും തക്കാളിയും വഴുതനയും പച്ചമുളക് കാന്താരിയും ഒക്കെ ഉണ്ട്. പിന്നെ കുറേയധികം കൊച്ചു തൈകളൊക്കെ ഉണ്ട്. അതെല്ലാം എനിക്ക് റെഡിയാക്കി എടുക്കണം. പിന്നെ എനിക്ക് കിട്ടുന്ന സമയം പോലെ എനിക്കും തോട്ടത്തിലൊക്കെ ഇറങ്ങാനും അതുപോലെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും പറ്റത്തുള്ളൂ. കാരണം ഞാൻ പകൽ മൊത്തം ഈ ഷോപ്പിൽ ഇരിക്കുക. അതിന് ശേഷമുള്ള സമയമാണ് ഞാനും കൃഷികൾക്കായിട്ട് എടുക്കുന്നത്. എനിക്കും വലിയ ആഗ്രഹമുള്ള കാര്യമാണ് ഇതുപോലെ പച്ചക്കറികളൊക്കെ ചെയ്ത് വിളവ് വിളവെടുക്കണമെന്നുള്ളത് അല്ലേ? നമുക്ക് നല്ല രീതിയിലുള്ള പച്ചക്കറികൾ നല്ല രുചിയായിട്ട് എടുക്കാൻ പറ്റുന്നത് നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുമ്പോൾ മാത്രമാണ്. കെമിക്കലൊന്നും അടിക്കാതെ നമുക്കെടുക്കാം. ജൈവ കീടനാശിനികളൊക്കെ ഉപയോഗിച്ചുള്ള കൃഷിയൊക്കെ നമുക്ക് വീട്ടിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോലും മാറിപ്പോകും. അപ്പോൾ എല്ലാവരും അടുക്കളത്തോട്ടത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഉള്ള സമയം എന്ന് പറഞ്ഞാൽ ഇത് സെപ്റ്റംബറാണ്. നമുക്ക് ഈ മാസം തന്നെ നമുക്ക് ശീതകാല പച്ചക്കറികളുടെ പിന്നെ വിത്തുകൾ നട്ടു തുടങ്ങണം, അത് വിളയിച്ച് തുടങ്ങണം. കാരണം ചില ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, വേറെ ചൈനീസ് ക്യാബേജുണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം ശീതകാല പച്ചക്കറികളുണ്ട്. അതൊക്കെ നമുക്ക് ഈ മാസം പാകി കിളിപ്പിച്ച് നട്ടാലേ നമുക്ക് കറക്റ്റ് സമയത്ത് അതിൻ്റെ വിളവെടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, അതിനോടെല്ലാവരും തയ്യാറെടുക്കുക. കോളിഫ്ലവറൊക്കെ നന്നായിട്ട്.